ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ കള്ളന്മാരെല്ലാം കപ്പലിൽ തന്നെ ഉണ്ട് എന്ന നിർണായക വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തുവരുന്നത്. കേസിൽ നിർണായക നീക്കവുമായി പ്രത്യേക അന്വേഷണ സംഘം. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കവർന്ന കേസിൽ മൂന്നാം പ്രതിയായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കേസിൽ മൂന്നാമത്തെ അറസ്റ്റ് അങ്ങനെ രേഖപ്പെടുത്തി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ച് മണിക്കൂറുകളോളം ചോദ്യം ചെയ്തതിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. സുധീഷിനെ ഇന്ന് റാന്നി കോടതിയിൽ ഹാജരാക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി ചെമ്പുപാളി എന്ന റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോൾ സുധീഷ് കുമാറാണ് എക്സിക്യൂട്ടീവ് ഓഫീസറായി ചാർജിൽ ഉണ്ടായിരുന്നത്. കേസിൽ രണ്ടാം പ്രതിയായ മുരാരി ബാബുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് സുധീഷ് കുമാറിനെ ചോദ്യം ചെയ്തതും അറസ്റ്റ് രേഖപ്പെടുത്തിയതും. അന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞതിന് അനുസരിച്ചാണ് പ്രവർത്തിച്ചത് എന്നും ഫയൽ തിരുത്താൻ ദേവസ്വം ബോർഡ് ഉൾപ്പെടെ അഞ്ചു പേർക്ക് അധികാരമുണ്ടായിരുന്നു എന്നുമാണ് അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നത്. സ്വർണം കവരാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അവസരമൊരുക്കിയതിൽ സുധീഷ് കുമാറിനും പങ്കുണ്ടാകും എന്ന നിഗമനത്തിലാണ് എസ് ഐ ടി. വർഷങ്ങളോളം ശബരിമലയിൽ ഉൾപ്പെടെ ജോലി ചെയ്തിട്ടുള്ള സുധീഷിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശിയ വിവരം അറിയാമായിരുന്നുവെന്നും എന്നിട്ടും രണ്ടായിരത്തി പത്തൊൻപതിൽ ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയത് തിരുത്താതിരുന്നത് ദുരൂഹമാണ് എന്നുമാണ് വിലയിരുത്തൽ. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തും ഇടനിലക്കാരനുമായ വാസുദേവൻ എന്ന വ്യക്തിയെ ചോദ്യം ചെയ്ത് വിട്ടയച്ചു. വാസുദേവനും സുധീഷ് കുമാറിനെയും ഒരുമിച്ചാണ് കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ചത്. വാസുദേവനെ ചോദ്യം ചെയ്ത് വിട്ടയച്ച സംഘം സുധീഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ശബരിമലയിലെ സ്വർണം പൂശൽ സംബന്ധിച്ച നിർണായക രേഖ കഴിഞ്ഞ ദിവസം ദേവസ്വം ആസ്ഥാനത്ത് നിന്ന് എസ് ഐ ടി കണ്ടെടുത്തതോടെ കൂടുതൽ വ്യക്തതയോടെ തുടർ നടപടികളിലേക്ക് പോകാൻ സാധിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം ഉന്നതരിലേക്ക് എത്താതിരിക്കാൻ ദേവസ്വം ഉദ്യോഗസ്ഥർ ഫയൽ മാറ്റിയതാണ് എന്ന ആക്ഷേപം ഇതിനിടെ ഉയർന്നിരുന്നു. ഇതിനിടയിലാണ് ബോർഡ് ആസ്ഥാനത്തെ മരാമത്ത് വിഭാഗം ചീഫ് എഞ്ചിനീയറുടെ ഓഫീസിൽ പഴയ രേഖകൾ സൂക്ഷിച്ചിട്ടുള്ള മുറിയിൽ നാനൂറ്റി ഇരുപത് പേജുള്ള ഫയൽ കണ്ടെടുത്തത്. മല്യയ്ക്ക് സ്വർണം പൊതിയാൻ ഹൈക്കോടതി നൽകിയ അനുമതി, ബോർഡിന്റെ ഉത്തരവുകൾ, സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഇറക്കുമതി ചെയ്തതിന്റെ രേഖകൾ തുടങ്ങിയവ ഫയലിലുണ്ട് എന്നാണ് വിവരങ്ങൾ. അന്നത്തെ Sabarimala development project chief engineer K Ravikumar, assistant engineer C R Rajasekharan Nair ഇവരുടെ മേൽനോട്ടത്തിൽ നടന്ന സ്വർണം പൊതിയൽ ജോലികളുടെ വിശദ റിപ്പോർട്ടുകളും ഇതിലുണ്ട്. ദ്വാരപാലക ശില്പങ്ങളിൽ യു ബി ഗ്രൂപ്പ് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് ദശാംശം ഒന്ന് ഒൻപത് പൂജ്യം ഗ്രാമും ശ്രീകോവിലിന്റെ വാതിൽപ്പാളിയിലും കട്ടിളയിലുമായി രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് ദശാംശം ഏഴ് അറുപത് ഗ്രാമും സ്വർണമാണ് പൊതിഞ്ഞത് എന്ന് ഫയലിലെ രേഖകളിലുണ്ട്. ശ്രീകോവിലിന് ചുറ്റുമുള്ള എട്ട് തൂണുകളിലും വശങ്ങളിലെ പാളികളിലുമായി നാലായിരത്തി മുന്നൂറ്റി രണ്ട് ദശാംശം ആറ് ആറ് പൂജ്യം ഗ്രാം സ്വർണം പതിച്ചു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കേസിൽ അന്വേഷണം നീണ്ടാൽ ഭാഗിക കുറ്റപത്രം സമർപ്പിച്ച് അന്വേഷണം തുടരാനാണ് എസ് ഐ ടിയുടെ തീരുമാനം. അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും ജാമ്യത്തിൽ ഇറങ്ങുന്നത് ഒഴിവാക്കാൻ അറുപത് ദിവസത്തിന് മുൻപ് തന്നെ കുറ്റപത്രം സമർപ്പിക്കേണ്ടി വരുമെന്ന് അന്വേഷണ സംഘം വിലയിരുത്തുന്നു. കേസിലെ എല്ലാ പ്രതികളുടെയും അറസ്റ്റിലേക്ക് നീങ്ങുന്നത് കാലതാമസം ഉണ്ടാകും എന്നതിനാൽ ഭാഗിക കുറ്റപത്രം നൽകിയ ശേഷം അന്വേഷണം തുടരാൻ അനുമതി തേടാനാണ് എസ് ഐ ടിയുടെ ശ്രമം. പുതിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും പ്രതികളെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാനും ഇതുവഴി സാധിക്കുമെന്നാണ് പ്രതീക്ഷ.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പതിനാല് ദിവസം കൂടി കസ്റ്റഡിയിൽ വിട്ടതിനാൽ വീണ്ടും ചോദ്യം ചെയ്യുന്നതിന് അപേക്ഷ നൽകും. മുരാരി ബാബുവിനെ ജയിലിലേക്ക് മാറ്റി എങ്കിലും മറ്റു ചിലരെ കൂടി ചോദ്യം ചെയ്ത ശേഷം വീണ്ടും കസ്റ്റഡി അപേക്ഷ നൽകാനാണ് നീക്കം. News desk Karma News.